ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവൻ്റെ ഗദ്യകൃതിയായ ചിജ്ജഡചിന്തകത്തിൻ്റെ ലളിത വിസ്താരമാണ് ഇന്നിവിടെ ചെയ്യുന്നത്. ഭാഗം 2. എന്നുവേണ്ട, നമ്മുടെ കണ്ണ്, മൂക്ക് മുതലായ ഇന്ദ്രിയങ്ങളിൽ നിന്ന് ബ്രഹ്മം വരെ ഒക്കെയും ചിത്തും മണ്ണിനു തൊട്ട് മൂലാതിരസ്കരണി വരെ കാണപ്പെടുന്നതൊക്കെയും ജഡവും ആകുന്നു. ലളിത വിസ്താരം ഇപ്രകാരമാകുന്നു. നമ്മുടെ കണ്ണ്, മൂക്ക് തുടങ്ങിയ ഇന്ദ്രിയങ്ങൾ മുതൽ ബ്രഹ്മം വരെ നമുക്ക് വകതിരിച്ചറിയാവുന്ന സകലതിനെയും ചേർത്താണ് ചിത്ത് എന്ന് ഇവിടെ വിളിച്ചിരിക്കുന്നത്. കണ്ണ്, മൂക്ക്, നാക്ക് തുടങ്ങിയ അവയവങ്ങൾ സ്ഥൂലമായ നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗങ്ങളാണെന്നും അതുകൊണ്ട് അവയ്ക്ക് ജഡസ്വഭാവമുണ്ടെന്നും തോന്നിപ്പോയേക്കാം. എന്നാൽ ഈ ബാഹ്യമായ അവയവങ്ങളല്ല വാസ്തവത്തിൽ ഇന്ദ്രിയങ്ങൾ. അവയ്ക്ക് അതാതിൻ്റെ വിഷയങ്ങളെ അറിയാനുള്ള കഴിവിനെയാണ് ഇന്ദ്രിയങ്ങൾ എന്ന് വിളിക്കുന്നത്. ആ കഴിവ് നമ്മുടെ ബോധത്തിനോട് ചേർന്നതാണ്. ബോധം ഈ പറഞ്ഞ അവയവങ്ങളെ ഉപാധിയാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നു എന്നു മാത്രം. അങ്ങനെ ബോധം ഈ ശരീര അവയവങ്ങളെ ഉപാധിയാക്കിക്കൊണ്ട് അതാതിൻ്റെ വിഷയങ്ങളെ ഗ്രഹിക്കുന്ന വ്യാപാരം, അതായത് പ്രവർത്തനം, ചിത്തിൻ്റെ ഏറ്റവും താഴെ അറ്റത്തുള്ള അഥവാ തറയിൽ തൊട്ട് നിൽക്കുന്ന ഭാവമാണെങ്കിൽ അതേ ബോധം അതിനെ തന്നെ അറിഞ്ഞുകൊണ്ട് കേവലം അറിവായി വർത്തിക്കുന്ന തലമാണ് ബ്രഹ്മം എന്നതുകൊണ്ട് ഇവിടെ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ചിത്ത് ഇഹം മുതൽ പരം വരെ വ്യാപ്തിയുള്ളതാണ്. ഇനി ജഡലോകത്തിൻ്റെ വ്യാപ്തിയെപ്പറ്റി പറയുന്നു. നമുക്കെല്ലാം അറിയാവുന്ന ജഡവസ്തു മണ്ണാണ്. മൂലാതിരസ്കരണി എന്നാൽ സകലതിനും മൂലകാരണമായിരിക്കുന്നതും സകലതിനെയും മറച്ചിരിക്കുന്നതുമായ ഒരിരുട്ടാണ്. തിരസ്കരണി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് മറച്ചു വച്ചിരിക്കുന്നത് എന്നാണ്. തിരശീല എന്നതിന് തുല്യമായ സംസ്കൃത വാക്കാണ് തിരസ്കരണി. ആധ്യാത്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ മൂലപ്രകൃതിയെ ഉദ്ദേശിച്ചാണ് ഈ വാക്ക് ഉപയോഗിക്കാറ്. മൂലാതിരസ്കരണിയെ ആരും നേരിട്ട് കാണുന്നില്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും അതിനെയും കൂടി ഇവിടെ കാണപ്പെടുന്നതൊക്കെയും എന്നതിൻ്റെ ഗണത്തിൽപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് സ്ഥൂല വസ്തുക്കൾക്ക് മാത്രമല്ല ജഡതയുള്ളത്, ഭാവനകളുടെ ലോകത്തുള്ളതിനും ജഡതയുണ്ടാകാം. ദാർശനിക ചിന്തയുടെ ലോകത്ത് കാണപ്പെടുന്നത്, അതായത് ദൃശ്യം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമായത് എന്നു മാത്രമല്ല, അറിവിന് എന്തെല്ലാം വിഷയമായി തീരുന്നുവോ അതെല്ലാം കാണപ്പെടുന്നത് അഥവാ ദൃശ്യമാണ്. അറിവിനെപ്പോലും അറിവിന് വിഷയമായി കാണുമ്പോൾ അതിന് വിഷയമെന്ന നിലയിൽ ജഡത കൈവന്നു പോകും. ഒരു തരത്തിൽ പറഞ്ഞാൽ ചിത്തിനെയും ജഡത്തെയും രണ്ടായി കാണുന്നത് പോലും അറിവിന് കൈവന്ന ഒരു ജഡത മൂലമാണ്. ആ ജഡതയെ ജയിക്കുമ്പോൾ ചിജ്ജടകൾ എന്ന ദ്വൈതം കേവലമായ ചിത്വസ്തുവിൽ മറഞ്ഞുപോകും. പിന്നെ ശേഷിക്കുന്നത് ആ ചിദ്വസ്തു മാത്രം. ആ ചിദ്വസ്തുവിനെയാണ് കൃതിയുടെ അവസാനത്തിൽ നടേശ എന്ന സംബോധന ചെയ്തിരിക്കുന്നത്. ഈ കൃതിയിലും വേദാന്ത ശാസ്ത്രത്തിൽ പൊതുവേയും ചിത്ത് എന്ന വാക്ക് ചിന്തയുടെ രണ്ട് സന്ദർഭത്തിൽ പെടുന്ന തരത്തിൽ പ്രയോഗിച്ചു പോരാറുണ്ട്. ഒന്ന്, ജഡത്തിന്റെ മറുവശമായി വരുന്ന ചിത്ത്. അവിടെ ചിത്തിനെ ജഡത്തിന്റെ മറുവശമെന്നും ജഡത്തെ ചിത്തിന്റെ മറുവശമെന്നും ആണ് കണക്കാക്കുന്നത്. അതായത് ഇവയ്ക്ക് രണ്ടിനും അന്യോന്യാശ്രയ സ്വഭാവമാണുള്ളത്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽപ്പെടുന്ന ചിത്ത് സാപേക്ഷമാണ്. സാപേക്ഷമെന്നാൽ മറ്റൊന്നിനെ ആശ്രയിച്ചു മാത്രം അർത്ഥമുള്ളത് എന്നർത്ഥം. എന്നാൽ ഈ സാപേക്ഷമായ ചിത്തും ജഡവും ഉണ്ടെന്നുള്ള തോന്നൽ ഉണ്ടാക്കുന്നതായ ഒരു കേവല സത്യമുണ്ട്. ആ സത്യം നിരുപാധികമായ ബോധമാണ് അഥവാ നിരുപാധികമായ ചിത്താണ്. ഈ ചിത്തിന് മറുവശമായി ഒരു ജഡമില്ല. അഥവാ നിരപേക്ഷതയുടെ മറുവശമായ സാപേക്ഷ തലത്തെ ജഡമായി കാണുകയാണെങ്കിൽ ആ ജഡത്തിൽപ്പെടുന്നതാണ് ആദ്യം പറഞ്ഞ ചിത്തും ജഡവും എന്ന സങ്കല്പങ്ങൾ. ഇങ്ങനെയൊരു സുവ്യക്തതയോടുകൂടി വേണം ചിജ്ജഡങ്ങളെ ഇവിടെ മനന വിഷയമാക്കേണ്ടത്. നന്ദി, നമസ്കാരം.